മൂന്നിലവ് പഞ്ചായത്തിലെ മേച്ചാലിൽ പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. കഴിഞ്ഞ 5 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന അംഗൻവാടി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 20 ലക്ഷം രൂപ ചെലവിട്ടാണ് പുതിയ കെട്ടിട നിർമ്മാണം നടത്തുന്നത്. ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ഈ പ്രദേശവും ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടുമെന്ന് ശിലാസ്ഥാപനം നിർവഹിച്ച മാണി സി കാപ്പൻ പറഞ്ഞു.
ഡെസ്റ്റിനേഷൻസായി മാറിയിരിക്കും. ഇവിടെയുള്ള ജനങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. ഇവിടെ ഒരൊറ്റ ഫൈവ് സ്റ്റാർ ഹോട്ടൽ തന്നെ ഇരിക്കുകയില്ല. നിലവിലുള്ള വീടുകളോട് ചേർന്ന് മുദ്രാ ലോൺ 20 ലക്ഷം രൂപ കിട്ടും. ഫോർ സ്റ്റാർ സ്റ്റാൻഡേർഡിലെ രണ്ട് മുറികൾ ചേർത്ത് ആ ആളുകൾക്ക് ഒരു 10,000 രൂപ, അത് 10,000 രൂപ ചിലവും കഴിഞ്ഞാൽ 8,000 രൂപ ഒരു ദിവസം കിട്ടത്തക്ക രീതിയിൽ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് അധ്യക്ഷനായിരുന്നു. സിഎസ്ഐ മുൻ bishop right reverend doctor K G Daniel മുഖ്യപ്രഭാഷണം നടത്തി. ഈരാറ്റുപേട്ട block member Bindu Sebastian, doctor Betty Daniel, Pius Thomas, V S George, U J Mamachan, Soman V V, Johnson Joseph, Kumari Kavyasree, P L Joseph, Saranya Suresh എന്നിവർ പ്രസംഗിച്ചു.